പ്രിയമ്മ എന്താ പരിപാടി?
ആ വന്നോ?
ആ, എന്താ പരിപാടി?
ഞാനൊരു സ്പെഷ്യൽ ഉണ്ടാക്കുക.
എന്താ സ്പെഷ്യല്?
ഞാൻ സർപ്രൈസ് തരാന്ന് വിചാരിച്ച, പക്ഷെ അത് പൊളിഞ്ഞല്ല.
അതെന്തായാലും ഇപ്പൊ പൊളിഞ്ഞില്ലേ? എന്താന്ന് പറ.
ഗസ് ചെയ്യെന്താന്ന്?
ചിക്കൻ കറിയോ? കൊറേ സവാള ഉണ്ടല്ലോ.
അല്ല, ചിക്കൻ കറിയൊന്നുമല്ല.
പിന്നെ നോൺ വെജോ വെജോ?
ആഷിക്ക് ഇഷ്ടമുള്ളൊരു സംഗതിയാ. അന്ന് വീട്ടിൽ വന്നപ്പോ നോൺ വെജ് അല്ല.
പനീർ ബട്ടർ മസാല.
ഓ കള്ളി എല്ലാം മനസ്സിലാക്കി വെച്ചേക്കുവല്ലേ.
ഓ, കൊറേ സവാള ഉണ്ടല്ലോ. നാലഞ്ച് സവാള വേണമല്ലേ?
സവാള വേണം നമുക്ക്, ഗ്രേവി വേണമല്ലോ അത്യാവശ്യം.
ഉം. ഉം.
ടൊമാറ്റോ വേണം, പിന്നെ പീനട്ട്, കപ്പലണ്ടി, നട്ട്സ് വേണം, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി.
ഉം. പിന്നെ ഉം. ഉം.
സിമ്പിൾ ഉണ്ടാക്കാൻ.
പിന്നെ നമ്മുടെ പനീർ അല്ലേ?
പനീർ, പിന്നെ ഫ്രഷ് ക്രീം, kasoori methi. നമ്മൾ ഐറ്റംസ് പറയുമ്പോൾ കുറച്ചധികം ഉണ്ടെന്ന് വിചാരിക്കും, പക്ഷെ ഇതെല്ലാം അരിഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ ചെടപട ചെടപട ഒരു അരമണിക്കൂർ.
ആ, എത്ര നേരം വേണമായിരിക്കും ഏകദേശം? ഓക്കെ, അപ്പൊ നോക്കാം.
പെട്ടെന്ന് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അങ്ങനെ പറയാൻ പറ്റൂല്ലോ.
എന്നാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ കൊതിയാവും.
ആ ശരി, ഓക്കെ.
ശരി ശരി ശരി. ഉം. എല്ലാം കഴിഞ്ഞില്ലേ കട്ട് ചെയ്ത്?
ആ കഴിഞ്ഞു. അഷിക പഠിക്കാം. അപ്പൊ നമുക്കിനി ദേ സവാള, തക്കാളി, ഇഞ്ചി കുറച്ച് മതി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കാഷ്നട്ടും കുറച്ച് പീനട്ടും.
കുറച്ച് ആ ആ തുടങ്ങാം.
ആ അഷിക നമുക്ക് തുടങ്ങാം.
ഓക്കെ. ആ, തുടങ്ങാം തുടങ്ങാം.
പഠിക്കണ്ടേ?
ആ, ഞാൻ കാണുന്നുണ്ട് കാണുന്നുണ്ട് ഞാൻ.
അപ്പൊ നമുക്കിതിന് മെയിനായിട്ട് വേണ്ടത് ബട്ടർ ആട്ടോ.
ആ
ബട്ടർ നമ്മൾ പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ല.
ആ, ഫുള്ള് ബട്ടറല്ല,
ആ ഫുൾ ബട്ടർ. പിന്നെ സവാളയൊന്നും ഷേപ്പ് ഒന്നും വേണമെന്നില്ല.
കാരണം ഇത് അരയ്ക്കാനുള്ള അല്ലേ?
ആ ഈ പാത്രം നോക്കണ്ടോ?
ആ, നമ്മൾ ഇന്നലെ വാങ്ങിച്ച പാത്രം
ആ നമ്മള്
നല്ല പാത്രം കേട്ടോ.
ലുലുവിലെ ആനുവൽ സെയിലിൽ പോയപ്പോ ഭയങ്കര ഓഫറാട്ടോ. അപ്പൊ നിങ്ങളൊക്കെ പോയി മേടിച്ചോ. എന്റെ വീഡിയോ വരുന്നുണ്ട്, അപ്പൊ കണ്ടോ കേട്ടോ ഞാൻ വീഡിയോ ഇടുമ്പോ.
ഉറപ്പായിട്ടും.
അപ്പൊ നമുക്ക് സവാള ഇടാം.
അപ്പൊ ഇതൊരു റിവ്യൂവും കൂടെ ആവട്ടെ പാത്രത്തിൽ.
ആ ആയിക്കോട്ടെ.
ഏതായിരുന്നു? ഇമ്പെക്സിന്റെ 5 ലെയർ കോട്ടിങ് അല്ലേ?
ആ ആ നമുക്ക് എത്ര രൂപയ്ക്ക് കിട്ടിയേ?
ഇത് 2000-ന്റെ ആയിരുന്നു. 1900 ആൻഡ് സംതിങ്. നമുക്ക് 900 റുപ്പീസിന്.
ആ ഭയങ്കര ഓഫറല്ലേ.
പിന്നെ നല്ലതല്ലേ? ലുലുവിന്റെ സെയിലല്ലേ? 50-50
സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി ഒരു ചെറിയ പീസ് മതി.
എല്ലാം ഇടുക അല്ലേ? ആ ഉം.
ആ ടൊമാറ്റോ ഇപ്പൊ ഇടണ്ട.
അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ടൊമാറ്റോ മൂന്നെണ്ണം അല്ലേ എടുത്തത് നമ്മള്?
ആ ആ ഓക്കെ.
ഓക്കെ
ഇനി നമുക്കിത് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കാം.
ഓക്കെ.
സവാള കട്ട് ചെയ്യാറുണ്ട്. ഇനി അഷിക നമുക്ക്
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കുവാണേ, എന്താ പരിപാടി.
ഇനി ഇതിലോട്ട് നമുക്ക് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ബട്ടർ മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ.
ട്രാൻസ്പെറൻ്റ് ആയല്ലേ?
ആ ഇനി നമുക്ക് കുറച്ച് കാഷ്നട്ട്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ.
ഓക്കെ.
ഒരു ഹാൻഡ് ഫുൾ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇത്തിരി ഇത് കപ്പലണ്ടി കുറച്ചധികം ഇട്ടിട്ടുണ്ട്. ഇത് ഇതിന്റെ കൂടെ കിടന്ന് കുറച്ച് ഫ്രൈ ആവട്ടെ.
ഓക്കെ.
ആ
ഇതൂടെ കഴിഞ്ഞിട്ട് ഇനി തക്കാളി ഇടുവുള്ളൂ അല്ലേ?
ഇത് ഞാൻ നമ്മള് മുളക് പൊടിയും കൂടി ഇട്ടിട്ടാ തക്കാളി ഇടുള്ളൂ.
ഓ, എല്ലാം.
അല്ലെങ്കിൽ തക്കാളിയിൽ വെള്ളമയം ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കിയാ പിന്നെ പിന്നെ ഉണ്ടാക്കും.
ഓ ഓ
പനീർ ഇഷ്ടമല്ലാത്തവർക്കും
ഓ, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പെട്ടെന്ന് കയറി വന്നപ്പോ കഴിച്ചപ്പോ എനിക്ക് ഭയങ്കര ടേസ്റ്റ് തോന്നി.
ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും ഒക്കെ കൂടെ പിന്നെ വെള്ളയപ്പം ഒക്കെ ഒരു ചപ്പാത്തി.
നമ്മളിന്നൊന്ന് നടക്കുന്ന ചപ്പാത്തിയോ? Okay okay.
പിന്നെ എന്താ ചിലര് പനീർ ഫ്രൈ ആക്കിയിട്ടിടും. അപ്പൊ പനീർ കുറച്ച് ഹാർഡാവും. ഇത് നമ്മൾ ഫ്രൈ ആക്കുന്നില്ല.
വേണ്ട വേണ്ട, എനിക്ക് അന്നത്തെ പോലെ തന്നെ മതി.
സെയിം വേണം, അതാണ് പ്രശ്നം.
ആ, സെയിം. നോക്കട്ടെ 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 എന്തായാലും.
അമ്മ
ഓ
കാഷ്യൂനട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി പച്ചമണം പോണം അതിന്റെ.
ആ
ഇനി നമുക്ക് ഇതിലോട്ട് നമുക്ക് മുളക് പൊടി ഇടാം. അപ്പൊ ഓയിലും വെളിച്ചെണ്ണയും ഒന്നും ഇട്ടിട്ടില്ല, സൺഫ്ലവർ ഓയിലൊന്നും. ബട്ടറില, നമ്മുടെ ബട്ടർ പനീറാലോ, അപ്പൊ ബട്ടറിൽ തന്നെ ഉണ്ടാക്കാം.
ഓൺലി ബട്ടർ.
നമുക്ക് കാശ്മീരി ചില്ലി പൗഡറാണേ ഒരു 2 ടീസ്പൂൺ.
അതെന്തോരാ?
എരിവ് അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച്.
2 ടീസ്പൂൺ നിറച്ചു. ആ, കാശ്മീരി തന്നെ വേണം അല്ലേ?
നമ്മളിപ്പോ വലിയ ആൾക്കാരല്ലേ, കുട്ടികളൊന്നുമില്ല. കുട്ടികളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ എരിവ് കുറച്ചിട്ട് ഉപയോഗിച്ചു. അത് ഓരോരുത്തരുടെ ടേസ്റ്റ് ആണ്.
ആ
ഈ മുളക് പൊടിയുടെ പച്ചമണം ഒന്ന് പോട്ടെ. നമുക്കൊന്ന്
പച്ചവെള്ളം പോയിട്ട് ഓക്കെ.
തക്കാളി ഒരു 3 എണ്ണം ഇടത്തരം എടുത്തിട്ടുണ്ട്.
ആ
മൂന്നോ നാലോ എടുക്കാം. ഇതിപ്പോ ഒരെണ്ണത്തിന് നല്ല വലിപ്പം ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പൊ നമുക്ക് ഒന്ന് മുളക് പൊടിയുടെ ഇതൊന്ന് പോക്കോട്ടെ, പച്ചമണം മണം പോയിട്ടുണ്ട്.
തക്കാളി ഇടാൻ പോവല്ലേ?
തക്കാളി ഇടാം.
ഇച്ചിരി കൂടെ മുളക് പൊടി ഇട്ടില്ലായിരുന്നോ നേരത്തെ?
കുറച്ചും കൂടെ ഇത്തിരി കളറ് കുറവ് പോലെ എനിക്ക് തോന്നി. നമ്മളിപ്പോ കുട്ടികളൊന്നുമില്ലല്ലോ, അപ്പൊ എരിവ് കുഴപ്പമില്ല.
ആ, 1 ടീസ്പൂൺ ഇട്ടല്ലേ?
നിങ്ങള് ഇട്ടിട്ടിട്ട്.
മൊത്തം ഒരു 3 ടീസ്പൂൺ ഇട്ട് കാശ്മീരി.
പിന്നെ നമ്മൾ എക്സ്ട്രാ കളർ ഒന്നും ആഡ് ചെയ്യുന്നില്ല. സാധാരണ നമ്മളൊരു കടകളിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഓറഞ്ച് ഷ്രെഡ് കളറല്ലേ, നമ്മൾ നാച്ചുറൽ ആയിട്ട് തന്നെ ഇരിക്കട്ടെ.
ഉണ്ടാക്കാം. ഇപ്പൊ ഒരു ലൈറ്റ് ഓറഞ്ച് ഒക്കെ കിട്ടുള്ളൂ.
അത് ഓരോരുത്തരുടെ ഇഷ്ടം. നിങ്ങൾക്ക് കളർ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്തോ.
നമ്മളിപ്പോ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല.
പിന്നെ ഇതിന്റെ ഒരു വെറൈറ്റി നമുക്കേ ടൊമാറ്റോ ഇട്ടില്ലേ, അപ്പൊ തക്കാളി ഒന്ന്
ആ, തക്കാളി ഒന്ന് ഇവള് ചിരിക്കുന്നുണ്ടോ നമ്മള് വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്?
നമുക്കിതൊന്ന് മൂടി വെക്കാം. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പൊ ഇതൊക്കെ ഒന്ന് മൂടി വെച്ചിട്ട് സിമ്മിലിട്ട് നമുക്ക് വേവിക്കാം.
മൂടി വെച്ച് വേവിക്കണം അല്ലേ? തക്കാളി വേവാനല്ലേ?
ഓക്കെ. അപ്പൊ നമുക്ക് ചപ്പാത്തി കുഴച്ചെടുത്താലോ?
റെഡിയാകാം. Okay Okay.
okay.
ഓ, ഭയങ്കര പണിയല്ലേ?
ചപ്പാത്തിക്ക് കുഴക്കല്ലേ, പിന്നെ കോമ്പിനേഷൻ വേണ്ടേ? ഒന്നല്ലെങ്കിൽ പൊറോട്ട,
കുട്ടി കുട്ടി ചപ്പാത്തീസ് അല്ലേ?
കുട്ടി കുട്ടി ചപ്പാത്തീസ്.
കുട്ടി കുട്ടി ദോശ പോലെ കുട്ടി കുട്ടി ചപ്പാത്തീസ് അല്ലേ?
നമുക്കിത് ഒന്ന് ഫ്രൈ ആവണ വരെ നമുക്ക് അപ്പത്തേക്ക് ഈ ജോലിയൊക്കെ തീർക്കാം.
തക്കാളി ഒന്ന് വെന്തലീനാടം വരെ നമുക്ക് ഇത് തീർക്കാം അല്ലേ? ഓക്കെ
തക്കാളി ഒന്നായിട്ടുണ്ട്.
ഓക്കെ. ഞാൻ ഇളക്കണോ?
പിടിക്കുന്നുണ്ടോ?
ഇനി നമുക്ക് ഗ്യാസ് സ്റ്റൗ ഓഫ് ആക്കിയിട്ട് തണുക്കാൻ വെക്കാം. ഇനി നമ്മളിതെല്ലാം ഫുള്ളൊന്ന് അരച്ചെടുക്കും.
ഒന്ന് ആറിയിട്ടേ അരയ്ക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ നന്നായിട്ട് അരയ്ക്കും. ആ തണുക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ.
തുണക്കണം തണുക്കണം.
അമ്മ ചപ്പാത്തി മാവ് റെഡിയായല്ലേ?
ആ ചപ്പാത്തി മാവ് റെഡി ദേ ആയിട്ടുണ്ട്.
ഇത് അറിയില്ലേ? ഓക്കെ, അപ്പം
പിന്നെ നമ്മുടെ ഇത് ഗ്രേവിക്കുള്ളതും ചൂടാറിയിട്ടുണ്ട്.
അരയ്ക്കാം അരയ്ക്കാം.
അരയ്ക്കാം അരയ്ക്കാം.
ഓക്കെ, ആ ഓക്കെ, ഞാൻ വീഡിയോ കട്ട് ചെയ്യാം, ഞാനും കൂടെ സഹായിക്കാവേ.
മിക്സിയുടെ ജാറിലോട്ട് ഇടാം. ആ അത് ഇത് ഇടണത് കാണിക്കാം.
ഓക്കെ,
ചെറിയ ചൂടുണ്ട്, അപ്പൊ നോക്കി അരച്ചാ മതി. ചൂട് അധികം ഉണ്ടെങ്കിലേ ചിലപ്പോ ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ പോരും.
കുറച്ചുകൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ കുറച്ചായിട്ട് അരയ്ക്കാം.
ഓക്കെ ഓക്കെ, ഇതെന്താ ചെയ്യുന്നേ?
ആ ശരി. പക്ഷേ ഇതില്ലേ നമ്മള് പനീർ നമ്മള് ഫ്രിഡ്ജിൽ വെച്ചേക്കുമല്ലേ, നല്ല തണുപ്പുണ്ടല്ലോ.
ആ
അപ്പൊ നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെക്കുക ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട്.
ആ
അപ്പൊ അതിന്റെ തണുപ്പൊക്കെ പോവാൻ വേണ്ടി, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
പച്ചവെള്ളത്തിൽ.
ആ പച്ചവെള്ളം ക്യൂബ്സ് ആയിട്ട് മുറിച്ചിട്ട് ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം.
ഓക്കെ
ആ സമയത്ത് നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം.
ഓക്കെ, PVC പൈപ്പൊക്കെ ആണല്ലേ?
ആ ഇത് നമ്മളുണ്ടല്ലോ ചപ്പാത്തി നന്നായിട്ട് കോലിനയിലും നന്നായിട്ട് പരത്തി കിട്ടും.
വട്ടത്തേക്കിട്ടെ.
അതിനുവേണ്ടി ഇങ്ങനെ മുറിച്ച് മേടിച്ചതാ. അപ്പൊ നിങ്ങളിതൊരു ടിപ്പാണ്, അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഓക്കെ, നമുക്ക് ചപ്പാത്തി പരത്താം പെട്ടെന്ന് പെട്ടെന്ന്.
ഓക്കെ ഓക്കെ ഓക്കെ. ഓ, കഷ്ടപ്പെടുവാണ്,
ഇത്തിരി കഷ്ടപ്പെട്ടാലല്ലേ ടേസ്റ്റിന് കഴിക്കാൻ പറ്റുള്ളൂ. അതെന്തോ അങ്ങനെയാ.
കുറേ കഷ്ടപ്പെടുവാണല്ലോ.
ഏയ് കൊറേ കഷ്ടപ്പാടൊന്നുമില്ല. ചപ്പാത്തി പരത്തിയെടുക്കണ്ടേ, പനീർ ബട്ടർ മസാല കഴിക്കണ്ടേ.
ശരി ശരി ശരി.
കുട്ടി ചപ്പാത്തി കേട്ടോ, നമുക്ക് കുട്ടി ചപ്പാത്തി അല്ലേ വേണ്ടത്.
കുട്ടി ചപ്പാത്തീസ്. ഓക്കെ, പേസ്റ്റ് പോലെ ആവണം അല്ലേ?
ആ
ചപ്പാത്തി കഴിഞ്ഞല്ലേ?
നമ്മള് അരച്ചു കഴിഞ്ഞു. നമ്മുടെ ഇത് കണ്ടോ, തിക്ക് പേസ്റ്റ് ആക്കി നല്ല സ്മൂത്ത് പേസ്റ്റ് ആക്കണം, ഇതുപോലെ ആക്കണം.
ഓ, ഇങ്ങനെ അരിഞ്ഞ്.
അപ്പൊ നമ്മുടെ ആ പാൻ തന്നെ ഞാൻ കഴുകിയിട്ടില്ല, സെയിം പാൻ.
ഓക്കെ, സെയിം പാൻ.
അതിലോട്ട് നമ്മൾ ചൂടായിട്ടുണ്ട്.
ആ ആ
അതിലോട്ട് നമ്മൾ കുറച്ച് ബട്ടറൊക്കെ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് കേട്ടോ.
ആ
ഞാൻ ഇപ്പൊ 100 ഗ്രാമിന്റെ ബട്ടർ എടുത്താണ്, അൺസോൾട്ടഡ് ആണ്.
ഓക്കെ.
അപ്പൊ നമ്മള് കറിയിൽ ഉപ്പ് ചേർത്തിട്ടില്ല.
ആ ആ
ഇതൊന്ന് മെൽറ്റ് ആവട്ടെ.
ഉപ്പിനിയല്ലേ ചേർക്കുന്നേ?
ആ ഉപ്പിനി ഈ ഗ്രേവിയിലകത്തേക്ക് ചേർക്കണേ.
ഓക്കെ.
എന്നിട്ട് മിക്സിയുടെ ജാറൊട്ടും വെള്ളമില്ലാതെ കേട്ടോ അരച്ചത്.
ആ ആ
ആ ഇനി മിക്സിയുടെ ജാറ് നമുക്ക് കഴുകി കുറച്ച് വെള്ളം ആഡ് ചെയ്യാം.
ഓക്കെ. എന്തായി പ്രിയമേ?
ഇതിന് ഗ്രേവിയിലെ ബട്ടർ ഇട്ടിട്ട് ഗ്രേവി അതിലേക്ക് ഇട്ടിട്ട് ഞാൻ ഒന്ന് അപ്പൊ ബബിൾസ് വരും.
ആ
നമ്മൾ ഒത്തിരി വെള്ളം ചേർക്കുന്നില്ല, തിക്ക് ഗ്രേവിയാ.
ആ ആ
നിങ്ങൾക്ക് ലൂസ് ആക്കണമെങ്കിൽ ലൂസ് ആക്കാം. അപ്പൊ കുറച്ച് തിളപ്പിച്ചതിന് വെള്ളം ഒഴിക്കണം.
പക്ഷെ ടേസ്റ്റ് തിക്കായിട്ട് തന്നെ കൂട്ടുന്നല്ലേ?
പിന്നെ ഞാനിത് ഇതിങ്ങനെ തുറന്നു വെച്ചാൽ നിങ്ങൾ പൊട്ടി നമ്മുടെ കയ്യിലോട്ടൊക്കെ തെറിക്കും.
ഓ, ബബിൾസ് അല്ലേ?
അപ്പൊ ഇതിങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതൊരു മാക്സിമം ഒരു 10-15 മിനിറ്റ് വരെ ഇങ്ങനെ സിമ്മിൽ കിടന്ന് ഇങ്ങനെ വേവണം ഈ ഗ്രേവി.
ഓക്കെ, ആ പച്ചമണവും ഇതൊക്കെ.
പച്ചമണം പോവാൻ. എന്നിട്ട് നമുക്ക് കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് ഈ ഗ്രേവിക്കകത്തേക്ക് കുറച്ച് ഉപ്പിടാം. ഞാനിപ്പോ ഇത് പിങ്ക് സോൾട്ട് ആണ്.
എന്താ ഈ ഉപ്പ്? ആ
പിങ്ക് സോൾട്ട് നമുക്ക് എപ്പോഴും നല്ലതാണ്. ഹെൽത്ത് വൈസ് നോക്കുമ്പോൾ ഇതിൽ ധാരാളം മിനറൽസ് ഒക്കെ ഉണ്ട്.
ഓ
അപ്പൊ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
മാക്സിമം ഇങ്ങനത്തെ ഉപ്പൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ നല്ലതാട്ടോ,
മറ്റേ ഉപ്പിനേക്കാളും അല്ലേ?
ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ഗരം മസാല പൊടി, കുറച്ച് മതി, ഒരു പേരിന്.
ഓക്കെ, ഒരു കാൽ ടീസ്പൂൺ മതിയോ?
മതി മതി, 1/4 ടീസ്പൂൺ മതി പേരിന്.
ആ
പിന്നെ മഞ്ഞപ്പൊടി ഒന്നും ആഡ് ചെയ്യുന്നില്ല.
ആ ആ
പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആണ് കസൂരി മേത്തി.
ആ
കസൂരി മേത്തിയാണ് ഇതിന്റെ ഫ്ലേവർ.
ആ ആ
അപ്പൊ അത് നമ്മൾ കുറച്ച്, അതൊക്കെ ഓരോരുത്തരുടെ ഫ്ലേവർ കൂട്ടണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടാം.
ഒന്ന് കയ്യിലൊന്ന് വെച്ച് കാണിക്കോ?
ദേ ഇതിങ്ങനെ ഉണ്ടോ, തെറിക്കണുണ്ടോ?
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
ഇങ്ങനെ ഒരു ഇതിൽ വരും തിക്ക് ഗ്രേവി. നിങ്ങൾക്ക് ഇങ്ങനെ പൊടിച്ചിടാം,
ഓക്കെ, ഇളക്കിക്കൊണ്ടേ ഇരിക്കണം അല്ലേ ബബിൾസ്?
ഇളക്കിക്കൊണ്ട്. ഈ കസൂരി മേത്തി കുറച്ചിങ്ങനെ ഇതായി കഴിയുമ്പോൾ ഫ്ലേവർ നിങ്ങൾ നോക്കണം.
ആ
ഉപ്പ് ഇട്ടിട്ടുണ്ട് നമ്മൾ ഗരം മസാല, കസൂരി മേത്തി.
ആ
അപ്പൊ ഇതിന്റെ ഫ്ലേവർ കുറച്ചും കൂടെ വേണമെങ്കിൽ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം.
ഓക്കെ
ഓവർ ഫ്ലേവർ വരാതിരിക്കണം എപ്പോഴും നല്ലത്. എല്ലാം മീഡിയം ലെവലിലാണെങ്കിൽ ടേസ്റ്റ് ആയിരിക്കും.
ഓക്കെ,
ഇനി നമുക്ക് ഒരു 5 മിനിറ്റും കൂടെ ഇതിന്റെ ഫ്ലേവർ ഇറങ്ങണ വരെ ഒന്നും കൂടെ മൂടി വെക്കാം.
ഒന്ന് മൂടി വെച്ച്.
ഏകദേശം ആയിട്ടുണ്ട്.
ആ ഓക്കെ,
കഷ്ടപ്പെട്ടാലേ അതിനൊരു ടേസ്റ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. ദേശിക നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്, നമുക്ക് കുറച്ച് അപ്പൊ ഇത്രയും വേണം കേട്ടോ.
കുറച്ചുകൂടെ വെള്ളം ചേർത്തല്ലേ?
ഇനി ഇരിക്കുമ്പോ കുറച്ച് കുറുകും.
ആ
അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഗ്രേവി ആക്കണമെങ്കിൽ വെള്ളം ചേർക്കാം കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ഉപ്പും കസൂരി മേത്തിയും മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഓക്കെ
ഇനി നമുക്ക് മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ടുള്ള നമ്മുടെ ഇത് പനീർ വെള്ളത്തിൽ നിന്ന് നമ്മൾ എടുത്തങ്ങ് ഇടുക കേട്ടോ.
ഓക്കെ ഓക്കെ.
പനീർ പെട്ടെന്ന് വേവും. നമ്മൾ ഫ്രൈഡ് പനീർ അല്ല, ഒരു മാക്സിമം ഒരു 5 മിനിറ്റ്സ് മതി.
എത്ര മിനിറ്റ് വേണ്ടി വരും? നമ്മൾ പനീർ അങ്ങനെ അങ്ങിടുക, കട്ട് ചെയ്ത്.
നല്ല സോഫ്റ്റ്. അത് ചിലര് ഒന്ന് ബട്ടറിൽ സോട്ട് ചെയ്തിട്ടിടും. അപ്പൊ പക്ഷെ എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഇടുമ്പോ ഇതിന്റെ ഉള്ളിലോട്ട് നല്ലോണം നല്ല സോഫ്റ്റ് ആയിരിക്കും.
എനിക്കതാ ഇഷ്ടപ്പെട്ടെ, എനിക്ക് പേഴ്സണലി അതാ ഇഷ്ടപ്പെട്ടെ. ഓക്കെ
പിന്നെ ഒരുപാട് നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ.
ഇനി നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യേണ്ടത് ഫ്രഷ് ക്രീം. ഫ്രഷ് ക്രീമും ഹണി അല്ലെങ്കിൽ പഞ്ചസാര.
ആ ഓക്കെ,
പഞ്ചസാരയിലും കുറച്ച് നമുക്ക് ഹണി ഇടാം.
ഹണി ഇടാം, ഹണി ഇടാം. ഓക്കെ,
നമ്മള് ഇനിയിപ്പോ കസൂരി മേത്തിയും ചേർത്തു, മസാലയും പനീറും ഇട്ടല്ലോ.
തേൻ ഒഴിച്ചു 2 ടേബിൾ സ്പൂൺ.
തേൻ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു. അത് മധുരം നിങ്ങളുടെ ടേസ്റ്റ് നോക്കിയിട്ട്, ഉപ്പും ഉണ്ട് ആവശ്യത്തിന്. നമുക്ക് ഫ്രഷ് ക്രീം ചേർക്കാം, കുറച്ച് മതി.
ഒരു 2 ടേബിൾ സ്പൂൺ അതും അല്ലേ?
ഹൈലി റിച്ച് ആയിട്ടുള്ള, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു കറിയാണ്. പിന്നെ എന്താ പറയാ, ജിമ്മിൽ നമ്മൾ ബട്ടറാണ് ആഡ് ചെയ്യുന്നത്.
ഓ, അപ്പൊ എനിക്ക് കറക്റ്റാണ്.
പിന്നെ പഞ്ചസാരയൊന്നുമല്ല, ഹണിയാണ് ആഡ് ചെയ്തേക്കുന്നത്. സോൾട്ടും അതുപോലെ തന്നെ പിങ്ക് സോൾട്ടാണ്.
മൊത്തത്തിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു കറി അല്ലേ?
പിന്നെ ഇനി നമുക്ക് ലാസ്റ്റ് ബട്ടർ പനീറാലോ.
ആ
അപ്പൊ മെയിനായിട്ട് നമുക്ക് ലാസ്റ്റ് ബട്ടർ കുറച്ചധികം.
ഇടാം അല്ലേ?
ഓ,
പനീറൊക്കെ വെന്തിട്ടുണ്ടോ?
ഓക്കെ.
നമുക്കിനി ഉപ്പ് നോക്കാം. മധുരമൊക്കെ ഉപ്പും പാകത്തിന് ടേസ്റ്റ് ചെയ്തിട്ട് പറ.
ആണോ? ആ, ഇനി ഞാനല്ലേ.
kasoori methi ഒക്കെ ടേസ്റ്റ് ചെയ്തിട്ട് ഫ്ലേവർ കുറച്ചുകൂടെ കൂട്ടണമെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം.
ഓക്കെ.
അപ്പൊ ഓക്കെ, ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കൂ. Thank you. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. നമുക്ക് ഇനി ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് മല്ലിയില, അത് ഓപ്ഷണലാണ്.
ലാസ്റ്റ്. ഓക്കെ. വേറെ എനിക്ക് വിശന്നിട്ടും വയ്യ എൻ്റെ അമ്മോ.
അതൊക്കെ തരാം, വെയിറ്റ് ചെയ്യ്.
കുട്ടി കുട്ടി ചപ്പാത്തീസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അത് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്.
ആ, നല്ല അടിപൊളി ചപ്പാത്തി പൊങ്ങി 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 വരുന്നുണ്ട്.
ആശീർവാദ് ചപ്പാത്തി.
അതെ, പ്യുവർ വീറ്റ് ചപ്പാത്തി.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ആ.
അപ്പൊ ടേസ്റ്റ് ചെയ്യും, എടുക്കട്ടെ?
ടേസ്റ്റ് ചെയ്യട്ടെ. കുറേ നേരമായിട്ട് നമ്മൾ മൂന്നെണ്ണം, ഇപ്പം മൂന്നെണ്ണം, പിന്നെ ബാക്കി
നമ്മുടെ പനീർ ബട്ടർ മസാല എങ്ങനെയുണ്ട് നോക്കട്ടെ. അന്ന് ഉണ്ടാക്കിയ പോലെ തന്നെ വന്നോന്ന് നോക്കും.
നോക്കട്ടെ. ഞാൻ കൊള്ളത്തില്ലേ കൊള്ളത്തില്ലാന്ന് പറയും കേട്ടോ.
ആ പിന്നെ അല്ല,
ആ,
എന്റെ ഭർത്താവേ മിന്നിച്ചേക്കണേ.
ഒരു പനീറിന്റെ പകുതി ആ ചാറിൽ മുക്കി.
പിന്നെ അല്ല, ചുമ്മാ അറിയരുത്.
നന്നായിട്ടുണ്ട്.
ഇങ്ങനെയാണോ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
കൊള്ളാലേ? അപ്പൊ എല്ലാരും ഉണ്ടാക്കി നോക്കണം. ആ വാ ഡെന്നോ.
കൊതിയിട്ട് അവിടെ ഇരിക്കുക. എങ്ങനെയുണ്ടെന്ന് പറ.
വെറുതെ എക്സ്പ്രഷൻസ് ഇടരുത്. നല്ലതാണോ?
കുറച്ച് ചൂടുള്ള കാരണം ഒരു 2 സെക്കൻഡ് എടുക്കും.
അടിപൊളിയാണോ?
സൂപ്പർ.
അപ്പൊ ഓക്കെ, ബൈ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
ഞങ്ങൾ കഴിക്കട്ടെ.
ബൈ.
ബൈ.
ബൈ.